The extremely talented actor, director Althaf Salim. ഒരു സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഒരു കോംബോ നമ്മൾ വീണ്ടും മലയാളത്തിൽ റിപ്പീറ്റ് ആണ്. അദ്ദേഹം സിനിമയിലേക്കുള്ള അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ള ഒരുപാട് സിനിമകളുടെ സാന്നിധ്യമായിട്ട്.
നമ്മുടെ സംവിധായകരും എന്റെ പ്രൊഡ്യൂസേഴ്സായാലും എല്ലാവരുടെയും ചിത്രങ്ങളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. നമ്മുടെ എലിമിനേഷൻ എന്ന് പറഞ്ഞ കമ്പനി സ്റ്റാർട്ട് ചെയ്ത ഈ ആദ്യത്തെ പടത്തിന്, അതായത് ഇന്നസെൻറ്റ് എന്ന് പറയുന്ന ഈ സിനിമയ്ക്ക് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. എന്നെ ഇതിനകത്ത് ക്ഷണിച്ച എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി സ്നേഹവും അറിയിക്കുന്നു. മറ്റൊന്നും പറയാനില്ല. പ്രത്യേകിച്ച് സതീശൻ ചെയ്ത ഈ സിനിമ.